നമസ്കാരം ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറേ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ് കേട്ടോ. ഒരു ഓട്ടോ എക്സ്പോയിൽ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോൾ ശരിക്കും പണി പാളി ഗൈസ്. എന്താണ് കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയ ടൈപ്പ് എക്സ്പോസൊക്കെ കണ്ടിട്ട് ഇപ്പോൾ നെക്സ്റ്റ് മന്ത് ഒരു നല്ലൊരു expo, കിടു expo വരുന്നുണ്ട്. ഹൈദരാബാദിലാണ്, സോറി ബാംഗ്ലൂരാണ്. അപ്പോൾ അവിടെ പോകുന്നുണ്ട്. അവിടുത്തെ expo ഒക്കെ വിചാരിച്ച് ഞാൻ കഴിഞ്ഞ മന്ത് ഒരു കൊടീസിയയിൽ കോയമ്പത്തൂർ ഞാൻ അതൊരു ഫാർമേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള expo ആയിരുന്നു, ഹോട്ടൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള, ബേക്കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള expo ആയിരുന്നു. പിന്നെ നമ്മളുടെ കണ്ടന്റ് ഇല്ലാത്ത കാരണം എടുത്തില്ല. അപ്പോൾ അതുപോലുള്ളൊരു expo ആയിരിക്കും വിചാരിച്ചിട്ടൊക്കെ പോയി കേട്ടോ. പക്ഷേ അവിടെ പോയപ്പോൾ പണി പാളി. നമ്മൾ ഒരുപാട് വലിയ വലിയ വണ്ടികളുടെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള എക്സ്പോസൊക്കെ കണ്ടിട്ട് ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ വളരെ പരിതാപകരമായിരുന്ന അവസ്ഥ. വളരെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ എന്താ പറയുക, ഒരു അഞ്ചോ ആറോ കുറച്ച് കാറുകൾ മാത്രമാണ്, കമ്പനികളുടെ വണ്ടികൾ മാത്രമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു ഇന്നോവയുടെ ഒരു പുതിയ ഹൈബ്രിഡ് വണ്ടിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക്. നമ്മുടെ ഈ ഒരു എക്സ്പോൻ്റെ ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയാണ്. ഇതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ ഇതിലിപ്പം ശരിക്കും ഓട്ടോ expo എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ വന്നിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഈ ഒരു നമ്മളിപ്പം ടയറൊക്കെ നമ്മൾ അലൈൻമെൻ്റ് ഒക്കെ ചെയ്യില്ലേ, അവരുടെ കുറേ അതൊക്കെ കുറേ കണ്ടു ഞാൻ. വീൽ അലൈൻമെൻറ്റ് ചെയ്യണതും അതും ഇതൊക്കെ സംബന്ധമായിട്ട്, അതായത് ഇതിനനുബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടത്തുന്നുണ്ട്, വണ്ടി കാറുകളുടെയൊക്കെ സംബന്ധമായിട്ടുള്ള. അല്ലാതെ വേറെ കൂടുതലൊന്നും ഇതിൽ നമുക്ക് എടുത്ത് പറയാനോ ഒന്നും കണ്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ മഹേന്ദ്രയുടെ ഒരു പുതിയൊരു മോഡൽ വണ്ടിയാണ്. ആ ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം വണ്ടികളും അതും ഇതൊക്കെ ആയിട്ടൊരു ചറപറയായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ആകെ സീന് കോൺട്രയായി. നമുക്കൊന്നും അവിടെ ഒന്നും കാണാനും നല്ല വിശാലമായിട്ടൊന്നും കാണാനും അത് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇതൊരു വണ്ടിയുടെ ഇൻറ്റീരിയറാണ്, മഹേന്ദ്രയുടെ ഇൻറ്റീരിയറാണ്. നമ്മൾ വോയിസ് ഓവറാണ് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, വലിയ വണ്ടികളൊക്കെ ചെയ്തിട്ട് ചെറു വണ്ടികളോട് താല്പര്യമില്ലാതല്ല, നമ്മൾ അങ്ങനത്തെ വണ്ടികൾ കാണുമ്പോൾ താല്പര്യം ഉണ്ടാവും. ഇത് ഒരു ബൈക്കിൻ്റെ ഫേമസ് ബൈക്ക് ബ്രാൻഡാണ്, അറിയാലോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ കുറച്ചൊക്കെ വീഡിയോസൊക്കെ അതിനെ പകർത്തി, അത്ര തന്നെ. ബൈക്കുകളൊക്കെ അത്യാവശ്യം ബൈക്ക് ഫാൻസിനൊക്കെ ഈ വണ്ടിയൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വിൻറ്റേജ് ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂട്ടികളുണ്ടായിരുന്നു, ഇലക്ട്രിക് സ്കൂട്ടികളുണ്ടായിരുന്നു. ഇതതുപോലെ ഒരു സ്കൂട്ടിയാണ്. ഇപ്പോൾ ഈ ഒരു ബ്രാൻഡ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കളറും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ കണ്ടന്റുകളൊക്കെ അടുത്ത് ഇതായിട്ട് വരും. മഴ ഭയങ്കര മഴയല്ല, അതിൻ്റെ ഒരു പേരിൽ നമ്മൾ കുറേ കണ്ടന്റുകൾ പെൻഡിങ് ആണ്. അപ്പോൾ തക്കട തിരികെയായിട്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കണുള്ളൂ. നമ്മുടെ ഹെവി വണ്ടികളുടെ നല്ല വീഡിയോസ് വരാതിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക വരുമ്പോൾ. ഇപ്പോൾ അതൊന്നും എടുക്കാൻ പോകാനുള്ളൊരു അവസ്ഥയല്ല, അറിയാമല്ലോ, നല്ല മഴയാണ്. അപ്പോൾ expo ശരിക്കും പറഞ്ഞാൽ മൂഞ്ചിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക് എക്സ്പോൻ്റെ. പിന്നെ കുറേ ഈ എന്താ പറയുക, ഈ ഒരു കാറൊക്കെ ആക്സസറീസൊക്കെ കൊടുക്കില്ലേ, അല്ലെങ്കിൽ കാറൊക്കെ നമ്മൾ ഈ ഒരു കോട്ടിങ്ങൊക്കെ ചെയ്യണ അങ്ങനത്തെ ഗ്രൂപ്പിൻ്റെ ഒക്കെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കാണാൻ കഴിഞ്ഞു. കുഴപ്പമില്ല, നമുക്കൊരു ടൈം പാസിൻ്റെ രീതിയിലൊക്കെ പോവാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്നും നാളെയും മറ്റന്നാൾ 3 ദിവസമാണ്, ജൂലൈ 26, 27, 28, 3 ദിവസം ആണുള്ളത്. അവ ജസ്റ്റൊക്കെ നമ്മൾ കാറൊക്കെ ഒന്ന് തുറന്ന് ഉള്ളിൽ കണ്ടു, അത്ര തന്നെ. പിന്നെ നമുക്കത് ഒരുപാട് എക്സ്പോസിലെന്ന് പറഞ്ഞാലേ നമുക്ക് പല വെറൈറ്റി വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ നമുക്കതിലൊരു പഞ്ച് വരുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഓരോ വണ്ടി എടുത്ത് ചെയ്യാനും നോക്കാനും തോന്നുള്ളൂ. ഇതിപ്പോൾ ആ വണ്ടികളവിടെ ഓവറോൾ നോക്കിയപ്പോൾ വണ്ടികളൊക്കെ തന്നെ കുറവാന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ഒക്കെ ഒന്ന് പകർത്തി അവസാനിപ്പിച്ചു, അത്ര തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വിൻറ്റേജ് ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പുതുപുതിയിൽ വിൻറ്റേജ് ബൈക്കുകളാണ് ഈ ഇരിക്കണതൊക്കെ മുഴുവൻ. ഈ വിൻറ്റേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിലൊരു 40-41 വർഷം പഴക്കമുള്ള ഒരു അംബാസഡർ car അമ്പി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഒക്കെ ഒരു ഡിസ്പോസിബിൾ സംസ്കാരമല്ലേ നമ്മുടെ പിള്ളേർക്ക്. വണ്ടി ഓടിക്കുക, കളയുക, അത്രയും. നമ്മൾ വണ്ടിയോട് vandipranthanുള്ള ആൾക്കാർ അതൊന്നും കളയില്ല. അപ്പം എൻ്റെ കയ്യിൽ അതുപോലെ ഒരു വിൻറ്റേജ് വണ്ടിയുണ്ട്, പണിതിറക്കണം. ഈ സൂസിൻ്റെ ഒരു ഗംഭീര വണ്ടിയാണ് കേട്ടോ. ഇതിനോട് നമുക്ക് ഡുവൽ പർപ്പസാണ്, അതായത് മൾട്ടി പർപ്പസാണ്. നമുക്ക് ഈ വണ്ടിയിൽ കുറേ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ നമുക്കിപ്പോൾ ഒരു കടയുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ താഴേന്ന് മുകളിലേക്ക് കൊണ്ടുപോകാനും, അതുപോലെ തന്നെ ഇതിൽ യാത്ര ചെയ്യാം, അത്യാവശ്യം ഒരു നമുക്കൊരു കുറച്ച് ദൂരത്തേക്ക് പോകാനും നമുക്ക് പറ്റും. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതിൻ്റെ ബോക്സൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഓവറോൾ നല്ല വണ്ടിയാണ്, നല്ല സെറ്റാണ്. ഇസൂസു എൻ്റെ ബ്രാൻഡാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വണ്ടികൾ കണ്ടു എന്നല്ലാതെ നമുക്ക് കൂടുതലൊന്നും. പിന്നെ അടുത്തെന്തോ ഒരു റേസിങ് എന്തൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതിലേക്ക് അത് കാണാനോ ഒന്നും നിന്നില്ല, പെട്ടെന്ന് കണ്ടിട്ട് തിരിക്കുകയാണ് ചെയ്തത്. ഇത് അവിടെ ചെന്ന് കണ്ടാൽ തന്നെ നമുക്ക് ആകെ ഒരു മനസ്സും ഇതായി. പക്ഷേ ഇത് ഇവരുടെ തന്നെ ഒരു ഫാർമർമാരുടെയും അതുപോലെ തന്നെ കാറ്ററിങ്ങുകാരുടെയൊക്കെ ഒരു expo കഴിഞ്ഞ മന്തിലുണ്ടായിരുന്നു. ഭയങ്കര ഗംഭീരമായിരുന്നു, അതിഗംഭീരമായിരുന്നു. പക്ഷേ ഞാനതിൻ്റെ ഒരു വീഡിയോ പോലും എടുത്തില്ല, കാരണം എന്താ വെച്ചാൽ നമ്മുടെ കണ്ടന്റ് അല്ലാത്ത കാരണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
ഇതും ഐസൂസ് വണ്ടിയുടെ ഉള്ളിലൊക്കെ കയറി ഒന്ന് തുറന്ന് കാട്ടിയതാണ്, വേറൊന്നുമല്ല. ഇതും ഇതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ഇങ്ങനെ സ്കൂട്ടേഴ്സ് കുറേ ടീമുകളുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് സ്കൂട്ടറിൻ്റെ കളറൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മളെ മൊബൈലിൽ ഇങ്ങനെ ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഞാൻ പോയപ്പോൾ ഇത് വണ്ടികളുടെ ഒരു, നമ്മൾ vandipranthanആണല്ലോ, അപ്പോൾ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ പറയുന്നില്ല. ചുമ്മാ ജസ്റ്റ് ഒന്ന് ഞാൻ കണ്ടത് എന്താണോ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണു, അത്രയായിട്ട് ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ കൂടുതൽ നമ്മളിപ്പോൾ എടുത്ത് വിശാലമായിട്ട് ഇതൊന്നും പറയാനോ ഒന്നും ചെയ്യാനുള്ള ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ലൂബ്രിക്കൻസ്, അതായത് ഓയിലിൻ്റെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഓയിലിൻ്റെ, അതുപോലെ തന്നെ ഈ ടയറിൻ്റെ അലൈൻമെൻറ്റിൻ്റെ അലൈൻമെൻറ്റ് ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പോൾ അതാണ് ഇപ്പോൾ ഈ സംഭവം അലൈൻമെൻറ്റ് ചെയ്യണത്. ഇത് ഫിൽറ്റേഴ്സാണ്. ഫിൽറ്റർ പല ടൈപ്പ് ഫിൽറ്റേഴ്സാണ് ഈ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ഇത് TVSൻ്റെ ഫിൽറ്ററാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപകാരപ്രദമായിട്ട് വണ്ടി സംബന്ധമായിട്ട് റിലേറ്റഡായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അലൈൻമെൻറ്റ്, വീൽ അലൈൻമെൻറ്റ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്തതെന്ന് എനിക്ക് തോന്നി. അല്ലാതെ ഓട്ടോ എക്സ്പോ അല്ല, ഇത് ഓട്ടോ റിലേറ്റഡ് അതിൻ്റെ സബായിട്ട് ഐറ്റംസ് വിൽക്കുന്ന ഒരു എക്സ്പോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് പിന്നെ ഡ്യൂക്കിൻ്റെ ഒരു KTM Duke. അപ്പോൾ അവിടെ ജസ്റ്റ് പോയി ഈ വണ്ടി കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കിയ വണ്ടിയല്ലേ നമ്മളെ. അപ്പോൾ പക്ഷേ ഇപ്പോഴും യൂത്തന്മാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടികളിൽ ഒരു വണ്ടി തന്നെയാണ് ഈ ഡ്യൂക്ക് എന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ എന്തുകൊണ്ടാണ് കാറുകൾ ചെയ്യാത്ത ബൈക്കുകൾ ചെയ്യാത്ത പലരും ചോദിക്കാറുണ്ട്. ഞാൻ ഹെവി വണ്ടികൾ മാത്രം ചെയ്യണത്, ഞാൻ ഹെവി കാറും ബൈക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഹെവി ഒരു 3 വർഷമായിട്ട് ഹെവി മാത്രം ചെയ്തിട്ട് ഇപ്പോൾ അതങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ആക്കി, അതുകൊണ്ട് അതങ്ങനെ ചെയ്യണമെന്ന് മാത്രം. ഈവൻ നമ്മൾ കാറ് ചെയ്യുക നമുക്ക് ഒരുപാട് റീച്ച് കിട്ടും, വളരെ പെട്ടെന്ന് ഗ്രോത്ത് വരും. പക്ഷെ നമുക്ക് ഹെവിയാണ്, ചെറുത് ഇഷ്ടമുണ്ടെങ്കിലും നമ്മളതിൽ കൂടുതൽ ചെയ്ത് ചെയ്ത് ഇപ്പോൾ അങ്ങനെ നിൽക്കണു, അത്രയേ ഉള്ളൂ. നമുക്കൊരു സെക്കൻഡ് ചാനൽ വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാറുകളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇപ്പോഴത്തെ ചാനലിൽ ഹെവി മാത്രം ആയിട്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. 3 വർഷമായിട്ട് ഹെവിയല്ലേ ചെയ്യണത്, അല്ലാതെ കാറുകളോ ബൈക്കുകളോ ഇഷ്ടമില്ലാതെയല്ല. അത് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര പാഷനാണ്, ഇഷ്ടമാണ്. അതുപോലെ 4 വീൽ ഡ്രൈവ് വണ്ടികളും സ്പോർട്സ് കാറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഒരുപാട് വണ്ടികൾ കിട്ടിയതുമാണ്. അപ്പോൾ ഈ ഒരു ചാനലിൽ പിന്നെ ഹെവി അങ്ങനെ മാത്രം കിടക്കട്ടെ എന്നുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഇടുന്നതാണ് ഹെവിയുടെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ബൈക്കുകൾ സ്കൂട്ടികളൊക്കെ കണ്ടമാനം ഉണ്ടായിരുന്നു.
പിന്നെ ഇത് കൊടീസിയ എന്ന് പറഞ്ഞ എക്സിബിഷൻ സെൻ്ററാണ് കോയമ്പത്തൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ നീങ്ങിയിട്ടാണ് ഈ കൊടീസിയ expo സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ മന്ത്ലി അവസാനം 27, 28 അത് കൊടീസിയാന്ന് അടിച്ചാൽ മതി, നിങ്ങൾക്ക് എക്സിബിഷൻ സെൻറ്റർ ഡീറ്റെയിൽ ഒക്കെ കിട്ടും. അവിടെ എപ്പോഴും എക്സിബിഷൻസ് ഉണ്ടാവും, പല ടൈപ്പ് എക്സിബിഷൻസ് ഉണ്ടാവും. auto expo മാത്രമല്ല, ഫാർമേഴ്സിൻ്റെ എക്സിബിഷൻ, അതുപോലെ ഹോട്ടൽസിൻ്റെ എക്സിബിഷൻ, ബേക്കറി ബന്ധമായിട്ട് ഫുഡിൻ്റെ എക്സിബിഷൻ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ പല ടൈപ്പ് എക്സിബിഷൻസ് അവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലൊക്കെ നമുക്ക് ഒരു എക്സിബിഷൻസ് ചെല്ലുമ്പോഴാണല്ലോ നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുക, നമുക്ക് കുറേ ഐഡിയകളൊക്കെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെയൊക്കെ പങ്കെടുക്കുക. ഇതൊക്കെ ഫ്രീ ആണ്. നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യുക, ഓൺലൈൻ തന്നെ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഫ്രീ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ മറ്റേ സാധനമില്ലേ, മീറ്റർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എനിക്കത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ കുട്ടി രൂപങ്ങൾ, ബൈക്കുകളുടെ ഇതൊക്കെ നമ്മുടെ ബുള്ളറ്റ്, എൻഫീൽഡ്, റോയൽ എൻഫീൽഡിൻ്റെ അതിൻ്റെ ഒരു ചെറിയ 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 ഒരു കുട്ടി രൂപങ്ങൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ expo കാണാനായിട്ട്. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് തൊട്ട് ഇപ്പുറത്തുള്ള ഒരു എക്സിബിഷൻ, അത് ഞാൻ വീഡിയോ എടുത്തില്ല, നമ്മുടെ റിലേറ്റഡ് അല്ലാത്ത കാരണം. ബുക്കിൻ്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വന്ന പിള്ളേരാണ്. അപ്പോൾ ഇത് ഇവിടെയും അത് കാണാം, തുടർന്ന് ഇവിടേക്കും വന്നതാണ്. പിന്നെ ലൂബ്രിക്കൻസ്, അതായത് ഓയിലിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഇവിടെ എക്സിബിഷൻ സെൻറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് തന്നെ ഒരേ റിലേറ്റഡ് തന്നെ പല ടൈപ്പ് കമ്പനികൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിരുന്നു. ഇത്രയ്ക്കൊക്കെയാണ് ഇപ്പോൾ ഈ എക്സ്പോയിലുള്ള വിശേഷങ്ങളൊക്കെ. ബൈക്ക് കണ്ട് മടുത്തു. ബൈക്ക് ഭ്രാന്തന്മാരൊക്കെ ഒരുപാട് കാണാം, വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ പല ടൈപ്പ് ബാറ്ററികളുടെ, പെട്ടെന്ന് ബാറ്ററി ചാർജ് ചെയ്യാനും അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വണ്ടിയുടെ അനുബന്ധമായി.